ഇതാണ് അക്സാന, നമ്മളുടെ ഫ്ലാറ്റിന്റെ ഓണർ. ഇത് അക്സാനന്റെ ഡോക്ടറാണ് ഇന കിറ.
നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേനിലാവും. ഇതെന്താ?
ചക്കവർത്തി.
വർഷോ.
നമ്മളെ വെഡിങ് വീഡിയോ കീറ കണ്ടോണ്ടിരിക്കുകയാണ്.
Твою любимую. Тогда мы уходим, Окей?
okay.
150 gram ചെറുപയറിന് 94, പരിപ്പിന് 104. ബില്ലടിക്കുന്നത് ഞാനിപ്പം ഇതാ ഒരെണ്ണം ഇതെടുത്താ അവിടെ കണ്ടോ, പിന്നെ ബില്ലടിക്കാൻ പറ്റൂല. Welcome back to another video from Russia. Ruski здравствуйте. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ അപ്പാർട്ട്മെന്റിൽ കൂടി കുറേ ദിവസമായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. റഷ്യയിൽ ഒരു ഗ്രോസറി ഷോപ്പല്ല, ഒരു എന്താ ശിങ്കു പറയാ?
മീൻസ് അവിടെ കുറച്ച് ബൾക്കായിട്ട് സാധനങ്ങൾ.
കുറച്ച് അടുത്തേക്ക് വരണം, നിന്റെ സൗണ്ട് കുറവുണ്ട്.
മീൻസ് റേറ്റ് കുറവിന് സാധനങ്ങൾ കിട്ടും, ബൾക്കായിട്ട് വാങ്ങിക്കാം.
ഓക്കെ.
ഇപ്പൊ ഒരു നമ്മ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലെ ടു ടിഷ്യൂ അവിടെ ഒരു ഫോർ അങ്ങനെ ബൾക്കായിട്ട് എടുക്കണം, പക്ഷെ റേറ്റ് കുറവുണ്ട്.
നീ പറയണൊന്നും മനസ്സിലാവുന്നില്ല.
റേറ്റ് കുറവിന് സാധനം.
ഓക്കെ ഗൈസ്, അതായത് ഓള് ഓള് പറയണെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഒരു നാല് ടിഷ്യൂ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ, ഈ കാണുന്ന അവിടെ, അതാ ആ കാണുന്നത് സൂപ്പർ മാർക്കറ്റാണ്. അവിടെ പോവാണെങ്കിൽ 90 രൂപയാവും. പക്ഷെ പുറത്ത് പോവാണെങ്കിൽ അത് 60 രൂപ കിട്ടും. ഈ ഏത് നമ്മൾ പോണ സൂപ്പർ മാർക്കറ്റിന്റെ പേരുന്ന അല്ല, ഇതിന്റെ പേര്?
ഗിപ്പർ ലെന്ത.
ഗിപ്പർലെന്താന്ന് പറയുന്ന ഷോപ്പിലോട്ട് പോവാണെങ്കിൽ എല്ലാം വില കുറച്ച് കിട്ടും.
24 അവേഴ്സ് ഷോപ്പാണ്. ഒരു ഗോഡൗൺ പോലെ ഇരിക്കത്. മീൻസ് നമുക്ക് ബാസ്മതി റൈസ് അതൊക്കെ ഒരു ബൾക്കായിട്ട് വാങ്ങാം.
യെസ്, അപ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം ഇന്ത്യൻ പ്രൈസും മറ്റേ പൈസയൊക്കെ ആയിട്ട്. നൈസ് ഈവനിങ് ആണ്. ഇപ്പോൾ 6:30 ആയി. നമ്മൾ രാത്രിത്തേക്കാണ് പോണത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഓണർ വരും. ഇവിടെ വൈഫൈ സെറ്റപ്പ് ആക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുപോലെ ഇവിടെ ഫ്രണ്ട് ആയിഷയും വരും. അപ്പോൾ നമ്മൾ മൂന്നാളാണ് പോണത്. വൈഫൈ സെറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. ഓക്കെ, ഇതാ ഫ്രണ്ട് വന്നിരിക്കുന്നു, ആയിഷ. ശിങ്കു ഇതാ അടിച്ചു വരുന്നു. ഇവിടുത്തെ അടിച്ചു വരുന്ന ചൂല് കാണിച്ചു കൊടുത്ത്. ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ ചൂല് കിട്ടൂല.
പിന്നെ എവിടെ തെങ്ങൊക്കെ ഉണ്ട്.
ഓ ലാ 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 ലാ. ഓ, ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ടൊക്കെ നീ ഇത് പറയും, കൗണ്ടർ അടിക്കും.
പിന്നെ റഷ്യയിലാണ് അടിച്ച് മറ്റേ ഏത് ചൂലാണ് ചോദിക്കുന്നത്? ഈർക്കിൽ ചൂല ചോദിക്കുന്നത്.
ഈർക്കിളിച്ചൂലല്ല.
വലിയ ചൂല്.
ആ, വലിയ ചൂല്, ചൂല്. ആ.
ബ്രഷ് ഉണ്ട്.
ബ്രഷ് അല്ല, നമ്മൾ വീട്ടിലൊക്കെ അടിച്ചു വരുന്ന ചൂൽ.
അങ്ങനത്തെ അല്ല, എല്ലാം ഇങ്ങനത്തെ ഇങ്ങനത്തെ ടൈപ്പ്.
അല്ല, ഇങ്ങനത്തെ ബ്രഷ് ഉണ്ടാവും, അല്ലാതെ അങ്ങനത്തെ ചൂല്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ചൂലൊക്കെ കിട്ടുള്ളൂ. പറഞ്ഞ പോലെ തെങ്ങില്ലല്ലേ ഇവിടെ?
എന്താ?
ഒറ്റ തെങ്ങ് പോലും ഇല്ല റഷ്യയില്.
ഇല്ല.
അതാ വന്നിരിക്കുന്നു, വന്നിരിക്കുന്നു. തുറന്നു കൊടുത്ത ആയിഷേ.
വൈഫൈ സെറ്റാക്കാൻ വന്നിട്ടുണ്ട്. ഇതാണ് അക്സാന, നമ്മളുടെ ഫ്ലാറ്റിന്റെ ഓണർ. ഇത് അക്സാനന്റെ ഡോക്ടറാണ് ഇമ കീറ. ആ കീറ പേര്. ഇപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോവാൻ നിൽക്കുന്നത് ലെന്തയിൽ. അവിടെ ഉണ്ടല്ലോ. അപ്പം let's go to Lenta. ആ വൈഫൈ ഉണ്ട്.
ഇല്ല.
ആ ശരിയാക്കിയിട്ട് പോവാം. ഓക്കെ, അപ്പം അക്സാന പറഞ്ഞ വെച്ചാൽ ലെന്തയിൽ നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ. So, hi, how are you?
Hi.
Tell to subscribe.
Hi. Hi guys.
You get, video will come after 4 days or 5 days. Okay, then you can watch.
Link send ചെയ്യാൻ.
Link I will share. Я вам присят YouTube link video.
Okay.
Okay, it's Kira, 12 years old. Школа учится, да? ഇപ്പൊ സ്കൂളിലാണ് പഠിക്കുന്നത്. She will go to Europe for further studies.
നമ്മള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേൻ നിലാവും ഇതെന്താ?
തേനില ചക്കവർത്തി.
വർഷോ.
I will give in to
How it tastes good.
Good Good. ആ ഓള് ഗുഡ് എന്ന് പറഞ്ഞു.
Вкусно, вкусно.
ഗൂസ്ന മീൻസ് എന്താ?
Вкусно, tasty.
ആ ഗൂസ്ന.
Вкусно.
Вкусно.
Delicious.
Hello, ഇവിടെ കൊടുക്ക്.
Come here, sit here.
Oh, come, come, come. Sorry. You can take this home. Oh, thank you. Sit, sit.
അത് കൊറേ ഇടണ്ട, അതങ്ങനെ കഴിക്കൂല അവര്.
This is a fruit fry. It's good taste.
Jackfruit fry.
Jackfruit, no?
Shino.
It's jackfruit fry.
Banana.
Fry so well.
എല്ലാം തിന്ന് തീർത്തിട്ട് ഇനി ഇല്ല.
ഉണ്ട്, ബനാന ഫ്രൈ. മാക്സിലുണ്ട്.
ആണ്ടോ?
ഫ്രൈ ഉണ്ട്.
Oh, is this dosa? Yes, banana fries. The banana fries. The.
ഉണ്ട്,
This is jackfruit fries. Можно Один видео.
Taste.
You like? Не вкусно?
ഓളങ്ങനല്ലേ പറയൂ ഇപ്പോ. ഗൂഷ്നാന്ന് പറഞ്ഞിട്ട് ചായ വെച്ചു കൊടുക്ക് അല്ലേ?
അതെ, ഞാൻ
വീട്ടിലെ ഗസ്റ്റിന് മടിച്ചി. കോള കൊടു, അല്ല ജ്യൂസ് കൊടു.
നമ്മളിത് ഫുഡൊക്കെ കൊടുത്ത് കീറനെ നമ്മളെ വെഡ്ഡിങ് വീഡിയോ കീറ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക്
ആ കാര്യങ്ങൾ അറിയാൻ ഇഷ്ടം.
അവിടെ വൈഫൈ സെറ്റപ്പ് ആയിക്കൊണ്ട് കീറ.
കല്യാണം.
ഭയങ്കര കുറവാ.
ഇവിടെ അങ്ങനെ കല്യാണം കഴിക്കല്ല.
കുറച്ച്.
ഏന്നോ ഈ
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ?
ആ, കണ്ട് കണ്ട്. ഗൈസ്, നമ്മള് ടാക്സിയിലല്ലെങ്കിൽ ബസ്സിന് പോകാനാ നിന്നെ. അപ്പം അക്സാന
അതിന്റെ മുന്നേ ഒരു കാര്യം മതി, വൈഫൈ കിട്ടി ഗൈസ്.
വൈഫൈ കിട്ടി. അപ്പം അക്സാന പറഞ്ഞു നമ്മൾ ഡ്രോപ്പ് ചെയ്യാന്ന്. അപ്പം നമ്മൾ വേണ്ട വേണ്ട പറഞ്ഞു. അപ്പോൾ കീറ, അക്സാനന്റെ മോള് സമ്മതിക്കുന്നില്ല.
മോള്
അവൾക്ക് ഭയങ്കര സന്തോഷം.
മോക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി.
നമ്മളപ്പം വീഡിയോയില് അല്ല,
ആ ഇഷ്ടമല്ല കേട്ടോ.
അതെ, ആ ഇഷ്ടമില്ല.
വീഡിയോയിലൊക്കെ വരാനും ഒരു നമ്മളോടൊരു ഇഷ്ടം. അപ്പം കീറ ഭയങ്കര ഹാപ്പിയാണ് നമ്മളെ കൂടെ വരുന്നതിൽ. മീറ്റ് കീറ. ഗിപ്പറിൽ എന്തെങ്കിലും അപ്പം നമ്മളവർ ഡ്രോപ്പ് ചെയ്യും.
ഈറക്ക് 12 വയസ്സുള്ളൂ, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്.
ആ,
ഇവിടെ അങ്ങനെയാ, ഗേൾസിന് ബോയ്സിനൊക്കെ ഭയങ്കര ഹൈറ്റാ,
നല്ല പ്രായമുണ്ടാവും, പ്രായം ഉണ്ടാവും.
നല്ല പ്രായം ഉണ്ടാവും.
പ്രായം ഉണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു ഏജ് അല്ല, ഒരു പൊക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൂവിനും ചെരുപ്പിനും വലിയ സൈസോ ഭംഗിയുള്ള ഒന്നും ഉണ്ടാവില്ല.
നമ്മള് കാറിൽ പോവാ.
പക്ഷെ ഇവിടെ എല്ലാം ഉണ്ടാവും. കുറെ പേര് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോവാറുണ്ട്.
Let's go guys for shopping.
കാരണം നാട്ടിലെ നല്ല Model ഇതൊക്കെ കിട്ടും.
ആ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടേക്കാണ്.
ഏതാ വണ്ടി?
ആക്ച്വലി ഇവിടെ പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അവര് പെട്ടെന്ന് എടുത്ത് പോണോണ്ട് പാർക്ക് ചെയ്തിട്ടില്ല.
ഇവിടെ എത്ര ഉണ്ടെന്ന് അറിയോ സൈസ്? 46 47 ഒക്കെ ഉണ്ട് കാലിന്.
വോക്സ് വാഗൻ പോളോ ആണ്.
ഓ സുഖം പോളാ.
ഇവളെന്തോ എന്നോട് പറയുണ്ടായിരുന്നു. ഞാൻ
അത് പറ്റില്ല.
ചെരുപ്പിന്റെ സൈസ് 46 44 ഉണ്ട്.
ആ,
ആ തന്റെ 46
നമ്മള് അക്സാനന്റെ വണ്ടിയിലാ പോകുന്നത്.
45 കാലെന്ന് പറയുമ്പോ തന്നെ ഇത്രയൊക്കെ വലുത്.
Let's go.
45 കാലം ഇത്ര ഉണ്ട്. അയ്യോ,
ഇരുന്നിരുന്നോ.
കേറ്.
0.5-ലോട്ടുണ്ട്.
ആ, അവിടെ. ആ,
പിന്നെ അവളാദ്യം കയറിക്കോട്ടെ.
ഡ്രൈവർ.
ആരാ? ഐഷേ?
ആ, നീ കയറിക്കോ.
ആന്നാ പോയിക്കോട്ടെ പോയിക്കോട്ടെ. Let's go.
Aisha, നിന്റെ കൂടെ ഇരിക്കാൻ മടി ഉണ്ടായിട്ടല്ല, വീഡിയോയിൽ ആരെയും കണ്ടു കഴിഞ്ഞാൽ വിഷയാവും.
അയ്യോ, അത് സത്യ, അന്യ സ്ത്രീ.
അന്യ സ്ത്രീന്റെ കൂടെ ഇരുന്ന്.
അതെ അതെ, സത്യ.
ഓവറാകല്ലേ. Let's speak in English, then everyone understand.
Okay.
Guys, അപ്പോൾ നമ്മൾ ലാംഗ്വേജ് മാറ്റാണ്, because അവർക്കും കൂടി അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോവാ. Okay, let's speak in English.
So right now we are going to Timberland, right?
Timberland, Gipperlenta.
Oh, Gipperland.
So yes,
Гиперлента.
It's like 3 to 4 minutes from here, right? Or 3 to 4 kilometer, right?
so yes, so Oksana is dropping us.
Ну, если будет, можно будет.
മതി മതി.
Okay, Keera ഭയങ്കര ഹാപ്പി.
കീറക്ക് പുതിയ പൂച്ചനെ മേടിച്ചു കൊടുക്കാറുണ്ട്.
And Kira is buying a new cat, Koshka.
Включай музыку Ну, свою любимую.
Любимый means like favorite cat. So she is so happy. She is buying a cat. അങ്ങനെ നമ്മൾ ഗിപ്പർലൻഡ് എത്തി. ഇതാണ് ഗിപ്പർലന്ത. അപ്പൊ നമ്മൾ ലന്തയിലെത്തി. ദേ പോയി കണ്ടോ ലന്ത, ഇതാണ് ലന്ത. ഓക്കെ നമ്മളിപ്പോൾ ലന്തയിലെത്തി. ഇതാണ് ലന്ത സൂപ്പർ മാർക്കറ്റ്. ഇവിടെ എന്ന് വെച്ചാൽ ഈ ചുമ്മാ ചീപ്പറായിട്ട് കിട്ടും അല്ലേ?
ആ, കുറച്ച് വിലക്കുറവില് നല്ല എല്ലാം കിട്ടും, എല്ലാ സാധനവും കിട്ടും.
Okay, so
Тогда мы уходим, окей?
okay okay, bye bye.
Bye.
Спасибо большое. До свидания.
Спасибо большое.
Всего доброго.
എന്താ ഒരു വേറെ പോവാ?
അവരങ്ങോട്ട് പോട്ടേന്ന്.
ആ, നമ്മളിനി കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ എടുക്കാം.
അതെ, ഇല്ല,
ലിസ്റ്റ് ഉണ്ടോ?
ആ, അതുണ്ട് ഫോണിൽ.
കാണുന്ന കാണുന്ന പിടിക്കുക.
സോ അവര് നമ്മളെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ അവൾക്കും കൂടിയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. സോ ബാക്കി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
നമ്മൾ ഇതിന്റെ അകത്ത് കയറി. ഇതൊരു ഡെക്കാത്ലോൺ പോലെയാ, എല്ലാ സാധനവും ഉണ്ട്. ടയർ വരെ ഉണ്ട്, സൈക്കിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവരിതാ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു. പെന്ന്, പേപ്പർ എല്ലാം ഉണ്ട്. എന്തുവാ
ഒരു പെണ്ണെടുക്കാൻ
അമ്മ, എന്തോരം പെന്നുണ്ട്.
എന്നെ ഉണ്ട്, എന്റെ കയ്യിൽ കൊറേ ഉണ്ട്, ഞാൻ തരാം.
ഉണ്ടോ?
അതൊക്കെ പേന വരച്ചു വെക്കാനുള്ള സാധനം വരെ ഉണ്ട്.
ആ ആ, അതുണ്ട്. പിന്നെ അതേ കളറ് ഇങ്ങനത്തെ
അത് രസമായില്ലേ?
ആയിഷമ്മ പേന തരാം തന്നു.
ഞാനേ നാട്ടിലേക്ക് പോകുമ്പോ ഇവിടെ വരാം കുറച്ച്.
ആ, ഇവിടുന്ന് നാട്ടിൽ പോവാൻ ഞാൻ പർച്ചേസ് ചെയ്ത നാട്ടിൽ പോവാൻ ഇവിടുന്ന
ഇതുണ്ടോ? ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. ഓക്കെ,
ആ, അത് രസമുണ്ട്.
ഇവിടുന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്.
ഇത് എടുത്താലോ? മുന്തിരി ഇട്ടേക്കാൻ അങ്ങനെ എന്തെങ്കിലും വേണ്ട?
ഇത് വേണേ കുറച്ച് അവർക്ക് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ വൈൽഡ് ബെറീസിൽ നമ്മളെ.
ഒരു ടർക്കി എടുക്കൂ. ആണോ?
ആ, ഇതെടുക്കട്ടെ,
ആ, അതിടണോ അവസ്ഥ? അത് നോക്കണ്ട, ഇനി എത്ര രൂപയാലും എടുത്തോ.
ഓ വേറെ നോക്കട്ടെ.
ഗ്ലൗ എടുക്കണോ?
Перчатки, ഗ്ലൗസ്.
അതുണ്ട്,
വില കൂടുതലാ, 339 റുപ്യ.
അതൊക്കെ വീട്ടിലുണ്ട്. മറ്റേ
നമ്മൾ ടിഷ്യൂവിന്റെ ഏരിയയിലോട്ട് വന്നാണ്. ഇതൊക്കെ ടിഷ്യൂസ് ആണ്.
ഇങ്ങനെ എടുക്കണമെങ്കിൽ 170 രൂപയുള്ളൂ. ഇത്ര ടിഷ്യൂ 70 രൂപ.
100 ആ, അതെടുത്തിട്ടോ, ഒന്ന് നോക്കണ്ട. ഇട്ടോ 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 ഇട്ടോ, അത് വൻ ലാഭമാവും.
വെയിറ്റ് ചെയ്യട്ടോ, നോക്കട്ടെ.
പിന്നെ ഇതാ ഇത് പിന്നെ സോപ്പ് പൊടി, അതിന്റെയൊക്കെ ഏരിയ. ഓര് തപ്പിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എത്ര നേരമായിട്ട് എടുത്ത ഒരു ജ്യൂസ് ജാറും ഒരു ടിഷ്യൂ ആണ്, വേറെ ഒന്നും എടുത്തില്ല.
ഇവിടെ
അത് ലാഭമല്ലേ? ഇത് ലാഭമല്ലേ? നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഭാര്യമാർ സെലക്ട് ചെയ്യുമ്പം ഇങ്ങനെ വേണം സെലക്ട് ചെയ്യാൻ. ഇവിടെ ഇത്രേ സോപ്പും പൊടിയുണ്ട്. ഇത് ഒരെണ്ണം എടുക്കൂല, കാരണം 700-800 രൂപയാണ്. ഏറ്റവും വില കുറഞ്ഞത് ആർക്കും വേണ്ടാത്തൊരു കമ്പനീൻ്റെ സാധനം 34 രൂപയുള്ളൂ. അത് നോക്കി തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതും എല്ലാം അങ്ങനെ തന്നെ അല്ലേ? ഗുഡ് ഭാര്യ, ഭർത്താവിൻ്റെ പൈസ കളയരുത് കേട്ടോ, ഇങ്ങനെ തന്നെ ആയിരിക്കണം.
യെസ് യെസ് യെസ്.
ഇമ്മാരി പിഷ്കത്തിന് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഗൈസ്. ഗുഡ് ഗുഡ്, എനിക്ക് സന്തോഷമായി. അവിടെ എന്തൊക്കെയോ തട്ടിക്കൊടുക്കുന്നുണ്ട്. നമ്മൾ വന്ന സാധനം കിട്ടിയിട്ടോ, അരി. നോട്ടെ, ഇതിനെന്താ വില? ബസുമതി ഒന്നിന് 200, ഒന്നിന് 218-ഓ?
218.
നമ്മള് വാങ്ങുന്നതില്ലേ, മറ്റേത് 168-നാ മറ്റേ ബസ്.
കാർഡ് അടിച്ച് 218, ഇല്ലെങ്കിൽ 229 രൂപ.
ഓഹോ, ഇവര് എത്ര അരി എടുത്തു നോക്ക് ഗൈസ്. 1 2 3 4 5, ഓട് 2-3 കിലോ. ഇവര് ഏറ്റവും കൂടുതൽ എടുത്ത സാധനം ഇതാട്ടോ.
വാങ്ങിയതോ?
ഇതല്ലേ? ഇതല്ല ശാന്തി മഞ്ചേരി.
ഇതെന്താ? ഇതെന്താ?
ഇന്ത്യൻ അരി ശാന്തി.
അത് ഇത് ചിക്കൻ സ്റ്റോക്ക്, മറ്റേ മാഗി ക്യൂബ്.
മന്തി ഉണ്ടാക്കാനുള്ളതൊക്കെ എടുക്കുക ശിങ്കു.
അത് അപ്പുറത്താണ്, നമ്മൾ എടുത്തില്ല.
എനിക്ക് ബിരിയാണി മാത്രം പോരാ. ഇനി സാധാ ചോറിൻ്റെ എടുക്ക്.
ഇത് 524.
എത്ര കിലോ നോക്ക്.
എത്ര കിലോനാ? 5 കിലോ.
സെല്ലാം നല്ല കേട്ടോ, ഞാൻ വാങ്ങിയില്ല.
5 കിലോന് 524 രൂപ ഗൈസ്. റഷ്യ വില കൂടുതലാണ്.
ഇവിടെ വില കൂടുതലാ ബസുമതിക്ക്.
ഇതെത്രയാണ്?
ആ നോക്ക്,
ഇതെത്ര?
ശരിയാ. ഇതെത്ര? 1 കിലോയാ അര കിലോയോ?
ഇത് 1 കിലോ
1 കിലോന് എത്ര? 100,
200.
210 18.
എൻ്റെ അമ്മ, 218 റുപ്യ ഗൈസ്.
അപ്പൊ ഇതെത്ര?
നാട്ടിൽ
524. അത് നമ്മ എത്ര എടുത്ത? നാല്. നാലാമ എത്ര? 200 100-ഉം
ഇത് 5000 ഗ്രാം, 5000 ഗ്രാം,
ആ 1000 1000.
ആയിരത്തിനാ വാങ്ങിയേ.
5000 ഗ്രാമിന് 500.
ഇതെത്ര? 5000 ഗ്രാം എന്ന് പറയുമ്പോ
അതല്ല, ഇത് 5000 ഗ്രാം
1000 ഗ്രാം, 1000 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോ.
അപ്പൊ ഇത് 5000 ഗ്രാം അല്ലേ?
അപ്പൊ 5 കിലോ.
ഇത് 5 കിലോ.
500.
ഇത് 5 കിലോ ആണ്.
ഇതല്ല 500.
ഇത് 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 അത് 5 കിലോ അല്ല
ഇതാ ആ അഞ്ചിലില്ല.
അപ്പൊ ഇത് 1000, ഇത് 1000-നാണ്.
അല്ല, ആ 1000.
ഗ്യാസ്. 450 ഗ്രാം ചെറുപയറിന് 94, പരിപ്പിന് 104.
ഒരു കടല നമുക്കിട്ട്
ചുമന്ന പരിപ്പ്,
എൻ്റെ മുന്നോ,
എല്ലാ ദിവസവും കിട്ടണം.
മഞ്ഞപ്പരിപ്പ് വില കുറവാ.
അത് 450 ഗ്രാമിനാട്ടോ അത്രയും വില.
അപ്പൊ ഒരു കടല നമ്മക്ക്. ഓക്കെ, കടലക്ക് 66.
കടലൊക്കെ എന്താ വില? ഈ ഒരു കുഞ്ഞ് ഇതിനോ?
66 കാർഡ് കാണിച്ച 66.
ആ
450 ഗ്രാം.
അയ്യോ, ഇത് ഇവിടെ ആയതുകൊണ്ട് 64.
ആ പുറത്തൊക്കെ 100-ന് മേല.
പുറത്ത് മാഗ്നറ്റിലും ഫൈവിലും 100 മേലെ, 100 അബോ. ഓക്കെ, ചെറുപയറ് മേടിച്ചാ കൂട്ടോ?
ഓ കൂട്ടും, ഉറപ്പാണ്.
ഉറപ്പാണ്, കൊല്ലും ഞാനില്ലേ.
പ്രോട്ടീൻ
ചെറുപയർ
നമ്മൾ മുട്ടായിന്റെ സെക്ഷൻ വന്നാണ്. ഇതൊക്കെ ഗ്രാമിനാണ് വില കേട്ടോ. 100 ഗ്രാമിന് 66.
100 ഗ്രാമിന് 66.
അത് മതിയോ? മതിയോ മതിയോ?
മതിയോ?
ആ
ഷുഗർ വന്ന് മരിക്കും.
എന്നിട്ട് ഇതിന്റെ നമ്പർ നോക്കണം, 1054. എന്നിട്ട് ഇത് ഇതിലടിക്കണം.
ആ എന്നിട്ട് ഇവിടെ വെച്ചാ മതി.
ഇവിടെ വെക്കണം. എന്നിട്ട് ഇതേ സാധനം വെക്കും.
എത്ര രൂപ? 600 രൂപ.
110.
അത്ര ആയുള്ളൂ? അത്രേനെ
അത്രേ.
അത് ലാഭമാണല്ലോ.
അതാ വലുത് വാങ്ങിക്കുന്നതിൽ നല്ല ചെറുതാ, അതാകുമ്പോ ഇരുന്നിരുന്ന് കഴിക്കാൻ.
എന്നാ കുറച്ചും കൂടി എടുത്താലോ അത്. ഇതൊക്കെ മുട്ടായ ഗൈസ്, ഫുൾ മുട്ടായി.
നമ്മൾ നാട്ടിൽ താല്പര്യത്തിന്റെ ടേസ്റ്റാ.
ഇത് വേറെ.
33 രൂപ.
33 രൂപ.
ഇത് നല്ല ചോക്ലേറ്റാ, ഇത് അടിപൊളിയാ.
എത്രയും മുട്ടായിനോ?
നാട്ടിലെ ഇത്തരം മിഠായി.
കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ.
ഹലോ, നമുക്ക് രണ്ടാഴ്ച
എന്നാ കുറച്ചുകൂടി എടുത്താലോ?
വേണ്ട, ഡയറ്റ് ഷുഗർ.
ഉണ്ട് വരാം. ഷുഗർ വന്ന് മരിക്കും. അപ്പൊ നമ്മൾ കേക്കിന്റെ സെക്ഷൻ, പക്ഷെ ഇവിടെ നിന്നൊന്നും എടുക്കുന്നില്ല, ഡയറ്റിന്റെ ഭാഗമായിട്ട്. ആ പിന്നെ ഇത് മെഡോവിക് ആട്ടോ. മെഡോവിക് എന്ന് വെച്ചാ ഇത് ഒറിജിനൽ ഇവിടുത്തെ റഷ്യൻ ഹണി കേക്കാണ്.
രസമില്ല.
ഇതൊക്കെ ഹണി കേക്കാ, റഷ്യ തന്നെ റഷ്യൻ ഹണി കേക്ക്. ഇതാണ് ഒറിജിനൽ റഷ്യൻ ഹണി.
അന്ന് ഒരു കേക്ക് എടുത്താലോ ചിങ്കു?
എന്താ?
ഒരു കേക്ക് വാങ്ങിയാലോ കഴിക്കാൻ?
എന്തിനാ? ആരും വേണ്ട.
100K.
No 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 cake.
കുറച്ച് ദിവസം മുന്നേ അല്ലേ 100K ആയത്.
No no no, unhealthy, no.
Chocolate ആയി മതി, ഞാൻ വാങ്ങിട്ട് വരാം.
ഒരു ഉപദേശം തരട്ടെ എല്ലാവർക്കും, കല്യാണം കഴിക്കണ്ട, ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ള പോലെ ചെയ്യും.
ഇല്ല, അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കിയെന്നേ ഉള്ളൂ. ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. ഇത് കൊണ്ടുപോയിട്ട് വെറുതെ കഴിക്കൂല, അതവിടെ ഇങ്ങനെ ഇരിക്കും. എടി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് സാധനങ്ങളുണ്ട്, അതാണ് ഫസ്റ്റ് തീർക്കണ്ടേ.
അതെ, അത്
പൂത്ത് പോണത്
മുറുക്ക്, നാട്ടിലത്തെ ഒരു മുറുക്ക്
കണ്ടു വൈകുന്നേരം വീട്ടില്
ഉണ്ട്, അത് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത്.
ഈ വൈകുന്നേരമുള്ള പെണ്ണിനെ ഈ പൊട്ട സാധനം.
ആ ശരിയാ, നാട്ടിലത്തെ ഉള്ളപ്പോ എടുത്തിട്ട്.
കടോ ആ എത്ര?
ഈ ഒരു അവക്കേടോ നമുക്ക് നോക്കാം. ഇതെടുക്കാണേ നമ്പർ നോക്ക്.
എല്ലാം എടുക്കണ്ട എടുക്കണ്ട.
ഇല്ല, നമുക്കവിടെ വെയിറ്റ് നോക്കാം.
327 രൂപ.
127 രൂപ. മാംഗോ 300 400 രൂപ.
കിലോത്തിനല്ല കേട്ടോ, ഗ്രാമിനാണ്.
ഓക്കെ,
700 ഗ്രാം.
അതായത് ഇതെടുത്ത് വരുമ്പോ ഒരു 600 700 ഒക്കെ
വില കൂടുതലല്ലേ?
ഒരു അവക്കാടോ. മാംഗോ പൊന്നും പോലെ കൊടുക്കണം.
ലോക്കൽ മാംഗോ, പച്ച മാങ്ങ.
ഇല്ലില്ല, പഴുത്തേ കാണുമ്പോ ഇങ്ങനെ ഇരിക്കും, പക്ഷെ ഇച്ചിരി പഴുപ്പില്ല.
തായ്ലൻഡ് മാംഗോക്ക് 280.
84.
നമ്മൾ ബില്ലടിക്കാൻ തുടങ്ങി. ബില്ല് ആരും അടിക്കൊന്നുമില്ല, നമ്മൾ തന്നെ അടിക്കണം. ഇതാ ഓ, ഓരോന്ന് കൂടുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ഇത്രയും സാധനത്തിന് തന്നെ 700 രൂപയായി.
ഇതൊക്കെ എന്ത്?
ലാസ്റ്റ് ബില്ല് കഴിഞ്ഞിട്ട് നമ്മൾ പറയാട്ടോ എത്രയും സാധനങ്ങൾ നമ്മളെടുത്ത്. ബില്ല് അടിച്ച് കഴിഞ്ഞിട്ട് പറയാം. നമ്മൾ ഇവിടുന്ന് ബാർകോഡ് അടിച്ചിട്ട് ഇവിടെ വെക്കണം. ഇവിടെ വെച്ചിട്ട് ഇപ്പം തന്നെ നമുക്ക് കവറിലിടാൻ പറ്റില്ല. ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അപ്പം അലാറം അടിക്കാൻ തുടങ്ങും. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമുക്കിത് പാക്കറ്റിലാക്കാൻ വേണ്ടി പറ്റും. ഓരോ നിയമങ്ങളാണ് കേട്ടോ ഇവിടുത്തെ. ബില്ല് അടിക്കുന്നത് ഞാനിപ്പം ഇതാ ഒരെണ്ണം ഇതെടുത്താ അവിടെ കണ്ടോ, പിന്നെ ബില്ലടിക്കാൻ പറ്റൂല. അപ്പം അത് തിരിച്ചു വെക്കണം. ഓക്കേ, സാധനങ്ങളൊക്കെ നമ്മളിതാ മേടിച്ച് പാക്കറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ബില്ല് 6000 ആയി. ഇവിടുത്തെ ഒരു കാർഡുണ്ട്, അത് കൊടുത്തപ്പം 4000 സംതിങ് രൂപയായി. ആയിഷക്ക് എത്രയായി ബില്ല്?
1500.
1500. ആദ്യത്തെ ബില്ല് എത്രയായിരുന്നു?
അതാ 1800 സംതിങ്.
ഓ 2000 റുപ്യ ലാഭം, അല്ല 200 രൂപ ലാഭം. ഞങ്ങൾക്കാണ് 1500 രൂപ ലാഭം.
300.
ഇനി ടാക്സിക്ക് ലാഭോ?
നമുക്ക് 1700,
ആ നിങ്ങക്ക് നിങ്ങള് ബിഗ് പർച്ചേസ്.
നമുക്ക് 6000 സംതിങ്
And small purchase.
Okay, ഇനി ഇനിയില്ല, ഒരു മാസത്തിനല്ല,
We are home. ഇനി ഒരു മാസത്തേക്കില്ല കേട്ടോ.
ഇത് തുടക്കമായതുകൊണ്ടാ, കാരണം എല്ലാം
നിനക്ക് ഇനി ഒരു കൊല്ലത്തേക്കല്ല.
ഒരു കൊല്ലത്തേക്കോ?
ഇതല്ലേ, ഇതൊക്കെ തുടക്കമായതുകൊണ്ടാ. നമ്മളിപ്പോ ലാസ്റ്റ് ആയി.
അതെങ്ങനെ?
ഞാനൊരു തമാശ പറഞ്ഞു.
ഹലോ, നമ്മൾ ഇന്നലെ മാഗ്നറ്റിൽ പോയി എത്രയായി? 700, 900. ഓരോ ദിവസം മാഗ്നറ്റിൽ പോയി പൊട്ടിക്കണത് 4000. പിന്നെ ഒരു 4000 ഒക്കെ ഇത്ര സാധനങ്ങൾ.
ഓക്കെ, എന്നാ ടാക്സി വിളി, ഓർഡർ ചെയ്, നമുക്ക് റൂമിൽ പോവാം.
തണുപ്പ്.
ഓക്കെ ഗൈസ്, നമ്മളിത് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞെത്തി വീട്ടിലെത്തി. ഇത് ഫുഡ് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നാളത്തെ വീഡിയോയിൽ സാധനങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, വൈൻഡ് പിടിക്ക് പറയ്.
ഞാൻ കുറച്ച് ദേഷ്യത്തില്ല, അതുകൊണ്ട് നീ മൈൻഡപ്പ് ചെയ്യും.
ഇല്ല, അത് പറയ്, വൈൻഡ് പിടിക്ക്.
Bye guys.
Hi guys എന്നോ? അത് കൊതുക് തിരി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, അത് മറന്നു പോയിട്ട് ഗൈസ്. ഓക്കെ, പറയ്, വൈൻഡ് പിടിക്ക്,
പറഞ്ഞു പസീബ.
വൈൻഡ് പിടിക്ക്. Thank you, thank you guys.
Thank you.
അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും പാക്കലാം.